കോൺഗ്രസിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉപദേശം ആവശ്യമില്ലെന്ന് A I C C general secretary K C Venugopal ആലപ്പുഴയിൽ പറഞ്ഞു. കോൺഗ്രസിന്റെ കാര്യങ്ങൾ നോക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് അറിയാമെന്നും പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന്റെ അടക്കമുള്ള നിരവധി പേരുടെ കണ്ണീരിന് ആദ്യം മുഖ്യമന്ത്രി മറുപടി പറയേണ്ടതുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ എന്തുകൊണ്ട് സി ബി ഐ അന്വേഷണം വൈകിപ്പിച്ചുവെന്നും എന്തുകൊണ്ട് പോലീസ് സിദ്ധാർത്ഥിന്റെ കൊലപാതകികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചുവെന്നും കേരളത്തോട് മുഖ്യമന്ത്രി മറുപടി പറയട്ടെയെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
കോൺഗ്രസിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉപദേശം ആവശ്യമില്ല എന്ന് എ ഐ സി സി general സെക്രട്ടറിയും ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ കെ സി വേണുഗോപാൽ പറഞ്ഞു. കോൺഗ്രസിന്റെ കാര്യങ്ങൾ നോക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് അറിയാമെന്നും കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന്റെ അടക്കമുള്ള നിരവധി പേരുടെ കണ്ണീരിന് ആദ്യം മുഖ്യമന്ത്രി മറുപടി പറയണം. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ എന്തുകൊണ്ട് സി ബി ഐ അന്വേഷണം വൈകിപ്പിച്ചുവെന്നും എന്തുകൊണ്ട് പോലീസ് സിദ്ധാർത്ഥിന്റെ കൊലപാതകികളെ സംരക്ഷിക്കുവാൻ ശ്രമിച്ചുവെന്നതും കേരളത്തോട് മുഖ്യമന്ത്രി വിശദീകരിക്കണം. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുക മാത്രമാണ് മുഖ്യമന്ത്രിയുടെ അജണ്ട. എന്നാൽ നരേന്ദ്രമോദിയെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല എന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചു.
മുഖ്യമന്ത്രിക്ക് എന്ത് വേണേലും ചോദിക്കാം. അദ്ദേഹം ആദ്യം കേരളത്തിലെ ഇന്നലെ രാഹുൽ ഗാന്ധിയെ കണ്ട സിദ്ധാർത്ഥൻ പൂക്കോട് സിദ്ധാർത്ഥൻ്റെ പിതാവ് രാഹുൽ ഗാന്ധിയെ കണ്ടൊരു നിവേദനം കൊടുക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് വെള്ളം വീണുകൊണ്ടിരിക്കുകയായിരുന്നു, കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പോലെയുള്ള നിരവധി ആളുടെ പ്രശ്നത്തിന് മറുപടി ആദ്യം മുഖ്യമന്ത്രി പറയട്ടെ. സിദ്ധാർത്ഥൻ്റെ അച്ഛൻ പറയുന്നത് എന്തുകൊണ്ട് സി ബി ഐ അന്വേഷണം വൈകിപ്പിച്ചു, എന്തുകൊണ്ട് പോലീസ് ഇക്കാര്യത്തിൽ സിദ്ധാർത്ഥൻ്റെ കൊലപാതകികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു? കേരള മനസ്സാക്ഷി ചോദിക്കുന്ന ഇത്തരം ചോദ്യങ്ങൾക്ക് ആദ്യം മുഖ്യമന്ത്രി പറയാതെ, മുഖ്യമന്ത്രിയുടെ ഒറ്റ പരിപാടിയേ ഉള്ളൂ, രാഹുൽ ഗാന്ധിയെ വിമർശിക്കുക. മോഡിയെക്കുറിച്ച് അക്ഷരം പറയാൻ അദ്ദേഹത്തിന് പറ്റില്ല. അദ്ദേഹത്തിന് ഒറ്റ അജണ്ട, രാഹുൽ ഗാന്ധി സ്വാഗതം. മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധി വിമർശിക്കട്ടെ, ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. മനസ്സിലായല്ലോ? ഞങ്ങളുടെ പാർട്ടിയുടെ പരിപാടികൾ, ഞങ്ങളുടെ പാർട്ടിയുടെ പ്രോഗ്രാമൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. മുഖ്യമന്ത്രി അഡ്വൈസ് ഞങ്ങൾക്ക് വേണ്ട.
സ്വന്തം പാർട്ടിയുടെ
ബി ജെ പി ആയിട്ട് ധാരണ, ബി ജെ പിയും സി പി എമ്മും തമ്മിൽ രഹസ്യ ധാരണ ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
അത് ഞാൻ പറഞ്ഞു വെക്കാം. അതിനെന്താ സംശയം? അതുകൊണ്ടല്ലേ മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം ഇരിക്കുന്നത്. ഈ കസേരയിൽ അദ്ദേഹം ഇരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഔദാര്യം അതിൻ്റെ ഭാഗമായിട്ടല്ലേ.
മുഖ്യമന്ത്രി ഇന്ന് രാവിലെ പറഞ്ഞത് സംസ്ഥാനം മുഴുവൻ എൽ ഡി എഫ് തരംഗമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇത് വലിയ തമാശയാണ് മുഖ്യമന്ത്രി പറയുന്നത്. അദ്ദേഹം ആദ്യം ഒന്ന് മര്യാദക്ക് മാധ്യമപ്രവർത്തകരോട് എല്ലാവരോടും സംസാരിക്കട്ടെ. അപ്പം അദ്ദേഹം ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, അദ്ദേഹം നിങ്ങളുടെ ചോദ്യങ്ങൾക്കൊന്ന് മറുപടി പറയട്ടെ. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്ന് മറുപടി അദ്ദേഹം പറയട്ടെ. കേരളത്തിൽ ഒരു നല്ല പ്രസ് കോൺഫറൻസ്, എല്ലാ മാധ്യമപ്രവർത്തകർക്കും ചോദ്യം പറയാനും എല്ലാ ചോദ്യം ചോദിക്കാനും ഒരവസരം കൊടുത്ത് മറുപടി പറയട്ടെ. അതല്ലാതെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സ്ഥിതി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹത്തിന് കൃത്യമായിട്ട് റിപ്പോർട്ടുണ്ട്, എത്ര സീറ്റ് സി പി എം ഉണ്ട്, എത്ര സീറ്റ് ഇല്ല എന്നൊക്കെ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ആംഗ്ലാപ്പില്ല. അദ്ദേഹം ആ കാര്യം പറഞ്ഞുകൊണ്ട് പോട്ടെ. എസ് ഡി പി
ഇന്നും ഇന്നും അദ്ദേഹം എക്സാലോജിനെ കുറിച്ചോ മകൾക്കെതിരെയുള്ള ഇ ഡി അന്വേഷണത്തെ കുറിച്ചോ ഇന്നും ചോദ്യങ്ങളോട് മറുപടി പറഞ്ഞില്ല.
അതാ പറഞ്ഞത്, മാധ്യമ ഒരു പൊതുപ്രവർത്തകൻ, ഒരു മുഖ്യമന്ത്രി കസേരയിരിക്കുന്ന ആൾ അദ്ദേഹം ചെയ്യേണ്ടത് ഉയർന്നു വരുന്ന കാര്യങ്ങൾ എന്തായിക്കോട്ടെ, അദ്ദേഹത്തിന് നിലപാട് പറയണമല്ലോ. സത്യമാണോ അസത്യമാണോ എന്താണ് ഇതറിയാൻ ജനങ്ങൾക്ക് അവകാശമില്ലേ? അദ്ദേഹം മറ്റുള്ളവരോട് ആവശ്യപ്പെട്ടതല്ലേ? അദ്ദേഹം പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷത്തെ നേതാവായിരിക്കുമ്പോഴൊക്കെ ഇദ്ദേഹം ആവശ്യപ്പെട്ടതല്ലേ? അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ സ്വഭാവം എല്ലാം മാറിയോ? ഓക്കെ.
മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പോലും മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. ആദ്യം എല്ലാ മാധ്യമപ്രവർത്തകർക്കും ചോദ്യം ചോദിക്കാൻ കഴിയുന്ന വാർത്താ സമ്മേളനം നടത്തി അതിനൊക്കെ മറുപടി നൽകാൻ മുഖ്യമന്ത്രി തയ്യാറാകട്ടെ എന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കേരളത്തിൽ ഇടത് തരംഗമാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയോട് ഇതിലും വലിയ തമാശ വേറെയില്ല എന്നായിരുന്നു കെ സി വേണുഗോപാലിന്റെ പ്രതികരണം. C D net news, Kayamkulam.